Praise the Lord. Praise the Lord. എൻ്റെ കയ്യിലൊരു ചക്കരക്കുട്ടിയുണ്ട്. ഒരു വലിയ ദൈവിക അത്ഭുതത്തിൻ്റെ സാക്ഷ്യവുമായിട്ടാണ് നിൽക്കുന്നത്. ഹാലലൂയ. ഇന്ന് കുഞ്ഞിൻ്റെ പപ്പായും മമ്മിയും ചേച്ചിയും എൻ്റെ കൂടെയുണ്ട്. എന്നതാ കർത്താവ് ചെയ്ത അത്ഭുതം എന്ന് പറഞ്ഞ് ഞങ്ങൾ കേൾക്കട്ടെ.
പാസ്റ്റർ, ഇതാണ് മൂന്നാമത്തെ മാസത്തെ റിസൾട്ട്.
അടുത്തോ.
ഇതാണ് സ്കാനിങ് റിപ്പോർട്ട്. അപ്പം ഈ ചുവന്ന കാണിക്കുന്നതാണ് കുഞ്ഞിന് ഡൗൺ സിൻഡ്രോം ആണെന്ന് പറഞ്ഞത്.
ആ, ഡൗൺ സിൻഡ്രോം എന്നാ അറിഞ്ഞത്.
ഡൗൺ സിൻഡ്രോം ആണ്, ഡൗൺ സിൻഡ്രോം ആണ്. അത് കൺഫേം ചെയ്തിട്ട് അബോർഷന് പോകുന്നതായിരിക്കും ബെറ്റർ എന്ന് പറഞ്ഞു.
ആ
കാര്യം ഡൗൺ സിൻഡ്രോമുള്ള കുഞ്ഞിനെ അവർ സപ്പോസ് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ ആദ്യത്തെ ദിവസം തീരുമാനമെടുത്തു, ഈ ഡൗൺ സിൻഡ്രോം എന്തായാലും സ്വീകരിക്കുക എന്നുള്ളത്.
ആ
ഇങ്ങനെ ഞങ്ങൾ ഡോക്ടറെ പോയി കണ്ട് സംസാരിച്ചു, സ്വീകരിക്കുക. ഇവിടെ അതിനുമുമ്പ് ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നുകൊണ്ടിരുന്നതാണ്.
എനിക്കറിയാം.
അപ്പം ഇതായപ്പോൾ നമ്മൾ ഭയങ്കര വിഷമിച്ചു. പാസ്റ്റർ ഉണ്ടെന്നൊരു ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു. ആ സമയത്ത് തന്നെ അവൾക്ക് ഹൈപ്പർ തൈറോയ്ഡായി, ഡയബറ്റിക് ആയി. അപ്പോൾ ഒട്ടും പ്രഗ്നൻസി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നു. അപ്പം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, പലവട്ടം പ്രാർത്ഥിച്ചു. കുഞ്ഞ് ജനിച്ചപ്പം അത്ഭുതമായിരുന്നു, ഒരു കുഴപ്പമില്ലാതെ
ആ, കുഞ്ഞ് ജനിച്ചപ്പോൾ അത്ഭുതമായിരുന്നു. ഡൗൺ സിൻഡ്രോം ആണെന്ന് പറഞ്ഞ ആള് ആരോഗ്യവതിയായിട്ടാണ് വന്നത്.
അത് ചിരിച്ചുകൊണ്ടാണ് വന്നത്.
ചിരിച്ചുകൊണ്ടാണ് വന്നത്.
ചിച്ചേ
ദേ, ആഹാ,
ചിച്ചേ മോളെ ചിച്ചേ
ഒന്ന് ചിരിച്ചേ. അയ്യോ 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 അയ്യോ.
ചിച്ചേ മോളെ ചിച്ചേ, എങ്ങനെ ചിരിക്കുന്ന? ആ ചിച്ചേ ചിച്ചേ, ഹലോ ചിച്ചേടാ പെണ്ണ്.
അയ്യോ. ഡൗൺ സിൻഡ്രോം കാരണം ഈ കുഞ്ഞിനെ അബോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞതാണ്. അവിടെ ഒന്ന് പ്രാർത്ഥിച്ച് ദൈവകരത്തിൽ സമർപ്പിച്ചു. ഇതിനെ ദൈവം ഒരു കുഴപ്പമില്ലാതെ, ഒരു ഊനവുമില്ലാതെ ഈ ചക്കരക്കുട്ടിയെ കൈ തന്നു. കർത്താവിനെല്ലാം മഹത്വം അർപ്പിക്കുന്നു. എന്നാ ഇദ്ദേഹത്തിൻ്റെ പേര്?
Olivia Mariya.
Olivia Mariyam. ആ, ഒരു നല്ല കയ്യടി കൊടുത്തേ കർത്താവിന്.
ഡൗൺ സിൻഡ്രോം മാത്രമല്ല, യൂട്രസിൽ മുഴയുണ്ടായിരുന്നു, ഹൈപ്പർ തൈറോയ്ഡ് ആയിരുന്നു, ഡയബറ്റിക് ആയിരുന്നു, ലോ പ്രഷർ ആയിരുന്നു.
യൂട്രസി മുഴയുണ്ടായിരുന്നു, ഹൈപ്പർ തൈറോയ്ഡായിരുന്നു, ഡയബറ്റിക് ആയിരുന്നു. ആ, അമ്മേ ഞാൻ പിടിക്കുന്ന പുള്ളിക്കാരിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഹായ്. ഇതൊരു സാക്ഷ്യമാണ്. ജീവിതത്തിൽ ഏത് പ്രതീക്ഷ നഷ്ടപ്പെട്ട ഘട്ടത്തിലും ദൈവത്തിൻ്റെ അത്ഭുതം നമുക്ക് വേണ്ടി വൻകാര്യങ്ങളെ ചെയ്യുമെന്നതിൻ്റെ തെളിവാണ് ഈ പൈതല്. ഒലിവിയയുടെ നിഷ്കളങ്കമായ മുഖം ഏത് പ്രതീക്ഷ നഷ്ടപ്പെട്ട കാര്യത്തിൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ഉറപ്പായിട്ടാണ് വന്നേക്കുന്നത്, അല്ലേ? ഓഹോ, thank you Jesus.